ഇവിടെ ഒരു മുദ്രാവാക്യം ഉന്നയിക്കാൻ ഇവിടെ ഒരു സമരം ചെയ്യാൻ സി പി എമ്മിന്റെ അതാങ്ങൾ സി പി എം തീരുമാനിച്ച സമരങ്ങൾ അവർ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യങ്ങൾ മാത്രമേ സമരത്തിൽ എടുക്കാവൂ എന്നാണ് നിങ്ങളുടെതെങ്കിൽ അത് നടക്കാൻ പോകുന്നത് സമരം അത് വിജയത്തിലേക്ക് എത്തണം വിജയത്തിലേക്ക് എത്തുന്നവരെ ഈ സമരവുമായി മുന്നോട്ട് തന്നെയാണ് അഭ്യർത്ഥിക്കാനുള്ളത് നിങ്ങൾ ഇവിടെ ആയിരത്തിയഞ്ചോളം വരുന്ന ആ കേരളത്തിലെ മുഴുവൻ ആചാരം പ്രതിനിധീകരിക്കുന്ന ആളുകളാണ് നിങ്ങൾ ഇരുന്നത് ഇവിടെ സമരത്തിനെ പൊളിക്കാൻ മറുഭാഗത്ത് ഭരണപക്ഷക്കാരും സി പി എമ്മുകാരും നടത്തുന്ന ശ്രമങ്ങൾ നമ്മൾ കാണാതിരിക്കുന്നില്ല സ്ത്രീകൾ കേരളത്തിലെ സ്ത്രീകൾ ആശപ്രവർത്തകരായ സ്ത്രീകൾ നടത്തുന്ന സമരത്തെ അപഹസിക്കുന്ന പരിഹസിക്കുന്ന ഒരു ഭരണപക്ഷം നിങ്ങൾക്ക് സ്ഥാനം എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട നിങ്ങൾക്ക് എന്താണ് പാട്ട് വലിയ കുറച്ചിലായി മാറിയത് പാട്ടപ്പെരിവ് നിങ്ങൾക്ക് ൾ അവർ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യങ്ങൾ മാത്രമേ സമരത്തിൽ എടുക്കാവൂ എന്നാണ് നിങ്ങളുടെ അത് നടക്കാൻ പോകുന്നതല്ല ഇവിടുത്തെ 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 ആരോഗ്യ പ്രവർത്തകർക്ക് വലിയ സഹായം ചെയ്യുന്ന വിഭാഗമാണ് നിങ്ങൾ നഴ്സുമാർക്ക് ഡോക്ടർമാർക്ക് എല്ലാ കണക്കുകളും യും ഓരോ വീടുകളിലും ആളുകളെ കണ്ടെത്തുകയും അത് യഥാസമയം റിപ്പോർട്ട് ചെയ്യുന്ന ഈ നിങ്ങളെ ഈ പ്രവർത്തകരെ കണ്ടില്ലെന്ന് നടിക്കാൻ സാധിക്കുമോ നിങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ അതിന് നിങ്ങൾക്ക് കിട്ടുന്ന വേതനം നിങ്ങൾ ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾ എങ്ങനെയാണ് ഈ സംസ്ഥാന സർക്കാർ പരിഹരിക്കേണ്ടതല്ല എന്ന് പറയുക ഇവിടെ നിങ്ങൾ ഒരു മാസം നിങ്ങൾ തൊഴിലെടുത്താൽ ആ തൊഴിലുള്ള കൂലി ആ മാസം അവസാനം നിങ്ങൾക്ക് ലഭ്യമാക്കേണ്ടേ ആ എല്ലാ മാസവും നിങ്ങളുടെ തൊഴിലു കൂലി ലഭ്യമാകണം എന്നാണ് നിങ്ങൾ ഉന്നയിക്കുന്ന ഒരു മുദ്രാവാക്യം അതേ സമരം തുടങ്ങി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സംസ്ഥാന സർക്കാർ അങ്ങനെ തീരുമാനിച്ച മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട് അത് ഞങ്ങൾ ഒഴിവാക്കുകയാണ് എന്ന് നിങ്ങളുടെ സമരത്തിന്റെ ഒരു വിധ െ അത് പോരാ എല്ലാ മാസവും ഓണറെ തരുന്ന തീരുമാനം സംസ്ഥാന സർക്കാർ എടുക്കണം പതിമൂന്നായിരം രൂപയിൽ തരുന്നു എന്ന് പറയുന്നു ആർക്കാണ് പതിമൂന്നായിരം രൂപ കിട്ടുന്നത് നിങ്ങൾക്ക് ില്ല എന്ന് നമുക്കറിയാം എല്ലാ കണക്കും കൊടുത്ത് ഒരു ദിവസം മീറ്റിംഗിന് പോയിട്ടില്ലെങ്കിൽ ആ കിട്ടില്ല എല്ലാ ദിവസവും ഒരു ഒരു ദിവസം നിങ്ങൾ രൂപ രൂപ ഇതൊന്നും കാണാൻ ഇവിടുത്തെ സർക്കാരിന് സാധിക്കുന്നില്ല ഇതൊന്നും കാണാൻ ഗവൺമെന്റിന് സാധിക്കുന്നില്ല ഇവിടുത്തെ നിങ്ങളുടെ ന്യായമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അടിയന്തരമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചർച്ചക്ക് വിളിക്കണം അത് പരിഹരിക്കണം നിങ്ങൾക്ക് വീട്ടിൽ ഓണർ അറിയാൻ വർദ്ധിപ്പിക്കണം ജീവനക്കാരായി അംഗീകരിക്കണം തൊഴിലാളികളായി അംഗീകരിക്കണം അതുവരെ നിങ്ങളുടെ നിങ്ങളുടെ സമരത്തിലെ പൂർണ്ണ അഭിവാദ്യ പിന്തുണ പറയണേ ഞാൻ രണ്ടാമത്തെ ദിവസം തന്നെ നിങ്ങളെ ഈ സമരത്തിന് പിന്തുണ സമരത്തിൽ